അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പ്രസിദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് അന്വേഷിക്കാം. പതിനേഴു തരം ഭക്ഷണങ്ങളാണ് അന്ന് അറിയപ്പെട്ടവയായി ആ സമൂഹത്തിൽ നിലകൊണ്ടിരുന്നത്. അത്തരീദ്, രണ്ട് അൽ ഖസീറ, മൂന്ന് അൽ അസീദ, നാല് അൽ വത്തീഅ, അഞ്ച് അൽ ഹൈസ്, ആറ് അൽ അഖിദ്, ഏഴ് അൽ ഖദീദ്, എട്ട് അൽ ഹരീറ, ഒൻപത് അത്തഫീഷൽ, പത്ത് അസ്സവീഖ്, പതിനൊന്ന് അൽ ജഷീഷ, പന്ത്രണ്ട് അസ്സഖീന, പതിമൂന്ന് അൽ ഖബീസ്, പതിനാല് അൽ ഉറാഖ്, പതിനഞ്ച് അൽ ദർവ, പതിനാറ് അൽ മന്ന്, പതിനേഴ് അൽ ഖബത്ത്. ഇവയിൽ ഏഴ് ഭക്ഷണ പദാർത്ഥങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചതായിട്ടുള്ള പരാമർശം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അവ ഇവയാണ്: ഒന്ന് അത്തരീദ്, രണ്ട് അൽ ഖസീറ, മൂന്ന് അൽ ഹൈസ്, നാല് അൽ അസ്വീദ, അഞ്ച് അൽ ഹരീറ, ആറ് അത്തഫീഷൽ, ഏഴ് അസ്സവീഖ്. ഇവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചതായിട്ട് ഹദീസുകളിൽ കാണാം. എന്താണ് സരീദ്? മാംസം ചേർത്ത് പാചകം ചെയ്യപ്പെടുന്ന ഏതു ഭക്ഷണ പദാർത്ഥത്തിനും സരീദ് എന്ന് പറയും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച സരീദ് ഉണങ്ങിയ റൊട്ടി പൊടിച്ചും നനവുള്ള റൊട്ടിയാണെങ്കിൽ അതിനെ കഷ്ണിച്ചും പാത്രത്തിലിട്ട് അതിന്മേൽ വേവിച്ച മാംസക്കറി പാർന്ന് അല്പസമയം കുതിർത്ത് വെച്ച് കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥമാണ് സരീദ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. കാന അഹബ്ബ ത്വആമി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരീദു മിനൽ ഖുബ്സി വത്തരീദു മിനൽ ഹൈസ്. തിരുനു തിരുദൂതരിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം റൊട്ടിയുടെ സരീദും ഹൈസിൻ്റെ സരീദുമാണ്. രണ്ടാമത്തേത് ഹദീസിൽ പരാമർശിക്കപ്പെട്ട രണ്ടാമത്തെ ഇനം അൽ ഖസീറ. മാംസം ചെറിയ കഷ്ണങ്ങളാക്കി കൂടുതൽ വെള്ളമൊഴിച്ച് തീയിൽ വെച്ച് മാംസം വേവുമ്പോൾ അതിനു മുകളിൽ അല്പാൽപമായി ഗോതമ്പ് പൊടി വിതറി കട്ടിയാക്കി ആ ഗോതമ്പ് വേവുന്നത് വരെ ഒരു നിശ്ചിത സമയം നേരിയ തീയിൽ വെച്ചെടുത്ത് തയ്യാറാക്കുന്ന ഭക്ഷണമാണ് ഖസീറ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചത് മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. സ്വഹാബിയുടെ ആവശ്യപ്രകാരം വീട്ടിൽ ഒരു നിസ്കാര സ്ഥാനം കാണിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പോയപ്പോൾ ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫകബ്ബറ വസഫഫ്നാ ഖൽഫഹു ഫസല്ലാ ലനാ റക്അതൈനി ثم احتبസ്തുഹു അലാ ഖസീറത്തിൻ സ്വനഅതു ലഹു. സ്വഹാബി പറയുന്നു, ഞാൻ ചൂണ്ടിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് തക്ബീറു ചൊല്ലി നബിയുടെ പിറകിൽ ഞങ്ങളും സഫായി നിന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. പിന്നെ അവിടത്തേക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയ ഖസീറയുടെ മേൽ നബിയെ ഞാൻ പിടിച്ചു നിർത്തി അഥവാ ഭക്ഷിപ്പിച്ചു. ഇങ്ങനൊരു പരാമർശം ഖസീറയുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തിൽ കാണാൻ കഴിയും. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചതായി ഹദീസിൽ കാണുന്ന അന്നത്തെ പ്രസിദ്ധമായ ഭക്ഷണങ്ങളിൽ പെട്ട ഒന്ന് അൽ ഹൈസ് അഥവാ കുരു കളഞ്ഞ കാരക്ക പേസ്റ്റ് രൂപത്തിലാക്കി പാലും പാൽക്കട്ടിയും കൂട്ടിക്കുഴച്ച് വേവിക്കാതെ തയ്യാറാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥം, അതാണ് ഹൈസ് എന്ന് പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചതായിട്ട് ഹദീസിൽ പരാമർശമുണ്ട്. ഖാല അംറു ബിനു അബി അംർ അൻ അനസ് റളിയല്ലാഹു അൻഹു ബന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസഫിയ്യത റളിയല്ലാഹു അൻഹ ഫസ്വനഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൈസൻ. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് അംർ ബിനു അബി അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫിയ ബീബിയുമായി വീട്ടിൽ കൂടിയപ്പോൾ ഹൈസ് എന്ന ആ പ്രത്യേകതരം ഭക്ഷണം ഉണ്ടാക്കി ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ച ഭക്ഷണ പദാർത്ഥങ്ങളെ